അല്ലെങ്കിൽ പേജൊന്നും ഇങ്ങോട്ട് നീങ്ങിയാൽ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടി? എന്നാൾ ഏതോ ഒരാൾ പറഞ്ഞിട്ടുണ്ട് അത് കത്തിച്ചാൽ മതി. എന്നിട്ട് കത്തിച്ചിട്ട് ആ വെണ്ണീർ അത് കിണറ്റിലിടുക, അല്ലെങ്കിൽ എവിടെങ്കിലും ഒഴുകുന്ന വെള്ളത്തിൽ കൊണ്ടുപോയി ഇടുക. എന്നിട്ട് താങ്ങി കൊണ്ടുപോവുകയാണ്. പെരിയിലെ പഴയ മുസാഫെല്ലാം കൂടെ അടങ്ങി അമർന്നിരിക്കുക നാടൻ ഭാഷയിൽ പറഞ്ഞാൽ. എന്താ ചെയ്യേണ്ടത്? അതൊന്നുകൂടെ പെയിന്റ് ചെയ്യുക, ഒന്നുകൂടെ പെയിന്റ് ചെയ്യുക, ആ നിലക്ക് അതിനെ സംരക്ഷിക്കുക. എന്നിട്ട് ആ പെയിന്റ് ചെയ്തിട്ട് ആ മുസഹഫ് നല്ല മട്ടത്തിൽ വീട്ടിൽ വെക്കുക. അത് പുതിയ മുസഹഫ് ഉണ്ടല്ലോ പെരിയിൽ, ചിലവരതാ പറയാ പുതിയതുണ്ടല്ലോ, ഉംറക്ക് പോയപ്പോ ഹജ്ജിന് പോയപ്പോ കൊടുന്നതുണ്ട്, പുതിയതുണ്ട്, ഇതൊക്കെ പഴയതായില്ല, എന്നാ പിന്നെ പള്ളിക്കൊക്കെ കൊടുക്കുക. കുറെ ആൾക്കാരങ്ങനെ പഴയത് മുഴുവൻ പള്ളിക്കൊക്ക്, എന്നിട്ട് പള്ളിക്കൊക്കെ കൊടുത്തതും പള്ളിക്കന്ന് കിട്ടിയതും എല്ലാം കൂടെ കമ്മിറ്റി തീരുമാനിക്കണം. എന്താ ഈ പറഞ്ഞ പോലെ, എന്നാ പിന്നെ അതെന്താ ചെയ്യുക, എന്താ ചെയ്യുക? എന്തായാലും പഴയ സാമാനത്തിൻ്റെ കൂടെ വിൽക്കാൻ പറ്റൂല, എന്നാ പിന്നെ കത്തിച്ച് കളയേ, അതും പറ്റൂല. അവിടെയാണ് ഞാൻ പറഞ്ഞത് ഒന്നുകൂടെ ഒന്ന് ശരിയാക്കിയിട്ട് ഒന്ന് പെയിന്റ് ചെയ്യുക, പെയിന്റ് ചെയ്യുക. എന്നിട്ട് ഇന്ന് ഇജ്ജ് പരിയിൽ ഓതിക്കോ നിന്റെ പുതിയ മുസഹഫില്, നാളെ മറ്റേ മുസഹഫ് എടുത്തോ. വീട്ടിൽ എത്രമാത്രം മുസഹഫുകളുണ്ട്, ചെറുതും വലുതുമൊക്കെയുണ്ട്, കുട്ടി മദ്രസയിൽ കൊണ്ടുപോകുന്നതുണ്ട്. എല്ലാ ദിവസവും ഒന്ന് തന്നെ എടുക്കണ്ട, ഒരു ദിവസം ഒന്നിലോതാം, അടുത്ത ദിവസം മറ്റേതിലോതാം. എല്ലാ മുസഹഫുകളും നിനക്ക് സാക്ഷിയാവട്ടെ. ഒരു നിലക്കും അതിനെ സംരക്ഷിക്കാൻ പറ്റൂല. ആ മുസഹഫ് ഇങ്ങനെ കയ്യിലെടുക്കുമ്പോഴേക്കത് പൊടിഞ്ഞു പോവുകയാണ്. ആ രൂപത്തിലെത്തുമ്പോഴേ നമ്മൾ ലാഘവത്തോടുകൂടെ ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് ആലോചിക്കാൻ തന്നെ പറ്റുകയുള്ളൂ. അല്ലാതെ വേയാണ്ട് കൊണ്ടുപോയി കത്തിക്കല്ല വേണ്ടത്. പറഞ്ഞു വന്നത്.